ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്‌ക്വാഡ് ചിറക്കൽ പഞ്ചായത്തിൽ നടത്തിയ പരിശോധനയിൽ മാലിന്യ സംസ്കരണത്തിൽ പിഴവ് കണ്ടെത്തിയ വിവിധ സ്ഥാപനങ്ങൾക്ക് പിഴ ചുമത്തി. ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്‌ക്വാഡ് ചിറക്കൽ പഞ്ചായത്തിൽ നടത്തിയ പരിശോധനയിൽ വിവിധ സ്ഥാപനങ്ങൾക്ക് പിഴ ചുമത്തി. നിരോധിത ഒറ്റത്തവണ ഉപയോഗ പ്ലാസ്റ്റിക് ആവരണമുള്ള പേപ്പർ കപ്പുകൾ, ഗാർബേജ് ബാഗുകൾ എന്നിവ സ്റ്റോക്ക് ചെയ്തതിനും പ്ലാസ്റ്റിക് അടങ്ങിയ മാലിന്യം ഇൻസിനേറ്ററിൽ കത്തിച്ചതിനും പുതിയ തെരുവിലെ ജെ കെ പാർക്ക് റെസിഡൻസി എന്ന സ്ഥാപനത്തിന് പതിനയ്യായിരം രൂപ പിഴ ചുമത്തി. സ്ഥാപനത്തിൽ നിന്ന് ഇരുപത് കിലോയിലധികം ഒറ്റത്തവണ പ്ലാസ്റ്റിക് ആവരണമുള്ള വസ്തുക്കൾ സ്ക്വാഡ് പിടിച്ചെടുത്തു. ജൈവ അജൈവ മാലിന്യങ്ങൾ അലക്ഷ്യമായി നിക്ഷേപിച്ചതിനും സ്ഥാപനത്തിലെ മലിനജലം പോകുന്നതിന് കൃത്യമായ സംവിധാനം ഒരുക്കാത്തതിനും പള്ളിക്കുളത്തെ ഇന്ത്യാന മോട്ടോഴ്സ് എന്ന സ്ഥാപനത്തിന് പതിനായിരം രൂപയും പിഴ ചുമത്തി. പരിശോധനയിൽ ജില്ലാ enforcement squad team leader Ashraf P P, squad അംഗം നിതിൻ വത്സലൻ, ദിബിൽ സി കെ, ചിറക്കൽ ഗ്രാമപഞ്ചായത്ത് ഹെൽത്ത് ഇൻസ്പെക്ടർ ജിഷാൻ എന്നിവർ പങ്കെടുത്തു.